റിലീഫ് ഗ്രൂപ്പിന്റെ പതിനാലാമത് ഷോറൂം ചാലക്കുടിയിൽ പ്രവർത്തനമാരംഭിച്ചു.
K S R T C റോഡിലെ പുല്ലൻസ് കോംപ്ലക്സിൽ ആരംഭിച്ച റിലീഫ് മെഡിക്കൽസ് റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. ബെന്നി ബെഹനാൻ എം പി റിലീഫ് സർജിക്കൽസിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ എബി ജോർജ് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ്, നഗരസഭാ കൗൺസിലർമാരായ നിത പോൾ, ടി ഡി എലിസബത്ത്, എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ ഫൈസൽ, അക്ബർ, റഷീദ്, ഡോക്ടർ ഷമീർ, പി എം ജോബിർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. മരുന്നുകളുടെ ഗുണനിലവാരം നിലനിർത്തുന്നതിന് റിലീഫിന്റെ ഷോറൂമുകൾ മൊത്തമായും ശീതീകരിച്ചവയാണ്. ഇംഗ്ലീഷ് മരുന്നുകൾക്ക് പതിനഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കിഴിവ് നൽകുന്നുണ്ട്. ഇൻസുലിനും പതിനെട്ട് ശതമാനത്തിന്റെ വിലക്കുറവിൽ ലഭിക്കും. ലോകോത്തര നിലവാരമുള്ള എല്ലാ ബ്രാൻഡഡ് മരുന്നുകളും കോസ്മെറ്റിക്കുകളും വിലക്കുറവിൽ നൽകുകയും ചെയ്യുന്നു. കൂടാതെ സർജിക്കൽ ഇനങ്ങൾക്കും നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. ക്യാൻസർ, ഡയാലിസിസ് തുടങ്ങിയ ജീവൻ രക്ഷാ മരുന്നുകൾക്ക് പ്രത്യേക വിലക്കിഴിവും റിലീഫ് ഷോറൂമുകളിൽ നൽകി വരുന്നു. ഇതോടൊപ്പം സൗജന്യമായി ഹോം ഡെലിവറി സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വികസനത്തിന്റെ പാതയിൽ അതിവേഗം സഞ്ചരിക്കുന്ന ചാലക്കുടിക്ക് ഈ സ്ഥാപനം ഒരു മുതൽക്കൂട്ടായിരിക്കുമെന്ന് തങ്ങൾക്ക് ഉറപ്പുണ്ടെന്ന് റിലീഫ് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ ഷിഹാബ് പൂവമ്പറമ്പിൽ പറഞ്ഞു.
റിലീഫിന്റെ ശീതീകരിച്ച ഷോറൂമുകളിൽ മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെ ഓൺലൈനായിട്ട് നമ്മൾ കാണുന്ന എല്ലാ പ്രൊഡക്റ്റുകളും ഓഫ്ലൈനായിട്ട് റിലീഫിലൂടെ ഡിസ്കൗണ്ടിൽ കസ്റ്റമറിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.